രാജ്യത്തെ സമുന്നത സാഹിത്യ പുരസ്കാരങ്ങളിലൊന്നായ സരസ്വതി സമ്മാൻ കവി പ്രഭാവർമയ്ക്ക് സമർപ്പിച്ചു. ജ്ഞാനപീഠ ജേതാവ് ഡോക്ടർ ദാമോദർ മൗജോയാണ് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം നൽകിയത്. ആദ്യമായാണ് സരസ്വതി സമ്മാൻ സമർപ്പണ ചടങ്ങ് ഡൽഹിക്ക് പുറത്ത് സംഘടിപ്പിച്ചത്.
പ്രഗത്ഭരായ ബാലാമണിയമ്മ, സുഗതകുമാരി, അയ്യപ്പ പണിക്കർ എന്നിവർക്കാണ് ഇതിനു മുൻപ് സരസ്വതി സമ്മാൻ ലഭിച്ചിട്ടുള്ളത്. പിന്നീട് ഒരു വ്യാഴവട്ടത്തിനു ശേഷമാണ് ആ പുരസ്കാരം പ്രഭാവർമ്മയിലേക്ക് എത്തിയത്. ഗായകൻ കെ ജെ യേശുദാസ് ഓൺലൈനായി പുരസ്കാര സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹമായ രൗദ്രസ്വാധികം എന്ന കൃതിയിലെ വരികൾ പാടിയാണ് യേശുദാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
ഇത്രമേൽ തേജസ്സോടെ ഇത്രയാനന്ദത്തോടെ അസ്തമിച്ചിട്ടില്ലേത് സൂര്യനും ഇന്നേ വരെ. ഇത്ര ശാന്തിയോടെ ഇത്ര സൗന്ദര്യപൂരത്തോടെ അസ്തമിക്കില്ലേത് സൂര്യനും ഒരിക്കലും.
കൊങ്ങിണി എഴുത്തുകാരനും ജ്ഞാനപീഠ ജേതാവുമായ ഡോക്ടർ ദാമോദർ മൗജോ സരസ്വതി സമ്മാൻ പ്രഭാവർമ്മയ്ക്ക് സമ്മാനിച്ചു. കാര്യങ്ങളെ വ്യത്യസ്തമായി കാണുന്ന കവിയാണ് പ്രഭാവർമ്മയെന്ന് ദാമോദർ മൗജോ പറഞ്ഞു. ഇന്ത്യൻ സാഹിത്യത്തെ സമ്പന്നമാക്കുന്നതിൽ മലയാളത്തിന്റെ സംഭാവനകൾ വളരെ വലുതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
What makes Prabha Varma a poet is a question many people may ask. He is so sensitive to the issues of this soil because he sees the invisible. He can touch the intangible. He can imagine the impossible and make it possible. Kerala is one of the richest uh, lang- uh, languages which has given the richest literature to our country. I'm really proud of that. I'm, I really envy you for this.
പുരസ്കാര നേട്ടത്തിൽ പ്രഭാവർമ്മയ്ക്ക് നടൻ മോഹൻലാൽ ആശംസകൾ അറിയിച്ചു. Keralavision News, Thiruvananthapuram.